I P എല്ലിൽ രാജസ്ഥാൻ റോയൽസിന്റെ ഈ സീസണിൽ മത്സരങ്ങൾ പൂർത്തിയായതോടെ ക്യാപ്റ്റൻ സഞ്ജു സാംസന്റെ ഭാവിയുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ പലതരത്തിലുള്ള അഭ്യൂഹങ്ങൾ പരക്കുകയാണ്. അടുത്ത സീസണിൽ റോയൽ ടീം ശക്തമായി തിരിച്ചു വരുമെന്നും പറഞ്ഞതിലൂടെ ഭാവിയെക്കുറിച്ച് നിർണായകമായ സൂചന കൂടി അവസാന മത്സരത്തിന് ശേഷം അദ്ദേഹം നൽകുകയായിരുന്നു. എന്നാൽ അടുത്ത സീസൺ അഞ്ചു തവണ ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് സഞ്ജു ചേക്കേറാം എന്നുള്ളൊരു അഭ്യൂഹവും ആരാധകർ പ്രകടിപ്പിക്കുന്നുണ്ട്. ഇത് ശരിവെക്കുന്ന നിർണായക തെളിവും സോഷ്യൽ മീഡിയയിലൂടെ അവർ പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. റോയൽസും ചെന്നൈയും തമ്മിലുള്ള അവസാന മത്സരത്തിന് ശേഷമുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ചെന്നൈ സൂപ്പർ കിങ്സും രാജസ്ഥാൻ റോയൽസും തമ്മിൽ കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ നടന്ന മത്സരശേഷം C S K coach Stephen Fleming ഏറെ നേരം സഞ്ജു സാംസണുമായി ഗ്രൗണ്ടിൽ വെച്ച് സംസാരിച്ചിരുന്നു. ഈ ദൃശ്യങ്ങളാണ് ആരാധകരുടെ സംശയത്തിന് കാരണമാക്കിയത്. മത്സരം കഴിഞ്ഞ് ഇരു ടീമുകളിലെയും താരങ്ങൾ ഗ്രൗണ്ട് വിട്ടതിന് ശേഷം ഫ്ലെമിങ്ങും മറ്റൊരു സി എസ് കെ ഒഫീഷ്യലും സഞ്ജുവിനോട് തനിച്ച് ഏറെ നേരം സംസാരിച്ചു. ഇത് മിനിറ്റുകളോളം നീണ്ടപ്പോഴാണ് സോഷ്യൽ മീഡിയയിൽ ചിലർ കമന്റുമായി എത്തിയത്. സാധാരണയായി മറ്റൊരു ടീമിലെ ക്യാപ്റ്റനുമായോ താരങ്ങളുമായോ എതിർ ടീമിന്റെ കോച്ചുമാർ ഈ തരത്തിൽ ഒരുപാട് സമയം സംസാരിക്കാറില്ല. അതുകൊണ്ട് തന്നെ സഞ്ജുവിന്റെയും ഫ്ലെമിങ്ങിന്റെയും ഇടയിൽ വളരെ ഗൗരവമായ ഒരു സംസാരം നടന്നു എന്നാണ് ആരാധകർ പറയുന്നത്. സഞ്ജു സാംസണും Chennai Super Kings coach Stephen ഫ്ലെമിങ്ങും തമ്മിൽ സംസാരിച്ചതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ വലിയ ആവേശത്തോടെയാണ് സോഷ്യൽ മീഡിയയിൽ ആരാധകർ ഇതിനെ ഏറ്റെടുത്തത്. അടുത്ത വർഷം ചെന്നൈയിലേക്കുള്ള അദ്ദേഹത്തിന്റെ കൂറുമാറ്റമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത് എന്ന് അഭിപ്രായപ്പെട്ടു ആരാധകർ. Chennai Super Kings coach Stephen ഫ്ലെമിങ്ങും സഞ്ജു സാംസണും തമ്മിലുള്ള ചർച്ച നിസ്സാരമായി കാണാൻ സാധിക്കില്ല. ഇതിന് പിന്നിൽ തീർച്ചയായും ചില ലക്ഷ്യങ്ങളുണ്ടാകും. എം എസ് ധോണി വിരമിക്കാനിരിക്കെ സഞ്ജുവിനെ പകരക്കാരനായി ചെന്നൈ ടീമിൽ ക്ഷണിക്കുമെന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു ആരാധകർ ചൂണ്ടിക്കാട്ടി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ I P L Chennai super കിങ്സിന്റെ നായക സ്ഥാനത്ത് സഞ്ജു സാംസനെ കണ്ടാൽ അത്ഭുതപ്പെടേണ്ടതില്ല. ഇതിന് മുന്നോടിയായുള്ള ചർച്ചയായി തന്നെ അദ്ദേഹവുമായുള്ള സ്റ്റീഫൻ ഫ്ലെമിങ്ങിന്റെ സംസാരത്തെ കാണാം. എം എസ് ധോണിക്ക് പകരമായി മികച്ചൊരു പകരക്കാരനെ സി എസ് കെക്ക് ആവശ്യമാണ്. ഈ റോളിൽ സഞ്ജുവിനേക്കാൾ മികച്ചൊരാളെ സി എസ് കെക്ക് ലഭിക്കില്ലെന്നും ആരാധകർ പറയുന്നു. സഞ്ജു സാംസന് കീഴിൽ ശക്തമായൊരു തിരിച്ചുവരവാണ് രാജസ്ഥാൻ റോയൽസ് അടുത്ത I P L സീസണിൽ ലക്ഷ്യമിടുന്നത്. ഇതിന്റെ ആദ്യവട്ട ചർച്ച തന്നെയാണ് സഞ്ജുവും മുഖ്യ കോച്ചും തമ്മിൽ നടന്നതെന്നാണ് പറയുന്നത്. എം എസ് ധോണിയെ ഗുരുതുല്യനായി കരുതുന്ന ആളാണ് സഞ്ജു. അതുകൊണ്ട് തന്നെ ചെന്നൈയിൽ ധോണിയുടെ പിൻഗാമിയുടെ റോളിലേക്ക് ഓഫർ ലഭിച്ചാൽ അദ്ദേഹം അത് നിരസിക്കുകയില്ലെന്ന് ആരാധകർ പറഞ്ഞു. അതേസമയം രണ്ടായിരത്തി പതിമൂന്ന് റോയൽസിലൂടെ അരങ്ങേറിയ ശേഷം കരിയറിന്റെ ഭൂരിഭാഗവും സഞ്ജു ചെലവഴിച്ചത് റോയൽസിൽ തന്നെയാണ്. രണ്ടു സീസണിൽ റോയൽസിൽ വിലക്ക് വന്നപ്പോൾ മാത്രമാണ് അദ്ദേഹം ഡൽഹി ക്യാപിറ്റൽസിലേക്ക് മാറിയത്. വിലക്ക് കഴിഞ്ഞ് രണ്ടായിരത്തി പതിനെട്ടിൽ റോയൽസിൽ തിരിച്ച് മടങ്ങിയെത്തുകയായിരുന്നു സഞ്ജു സാംസൺ.